ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ഉടൻ തന്നെ പുനരാരംഭിക്കും. ഡൽഹി ക്യാപിറ്റൽസ് പഞ്ചാബ് കിങ്സ് മത്സരത്തോടുകൂടിയാണ് IPL താൽക്കാലികമായി ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൽക്കാലികമായി IPL അടക്കം സസ്പെൻഡ് ചെയ്തത്. IPL പോലെ ഇന്ത്യയിലെ ഒട്ടനവധി ഇത്തരം ഇവന്റുകളും നേരത്തെ തന്നെ മാറ്റിവെച്ചിരുന്നു. പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം ധരംശാലയിലാണ് നടന്നത്. ധരംശാലയിലെ ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടും ഇതിനു മുമ്പ് തന്നെ ടീമുകൾ ആ പരിസരത്ത് അത് സ്ഥലങ്ങളിൽ എത്തിയത് കൊണ്ടാണ് ആ മത്സരം കൂടെ കളിച്ച ശേഷം വേദി വിടാമെന്ന് സംഘാടകർ തീരുമാനിച്ചത്. എന്നാൽ മത്സരം നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ ഏകദേശം 80 കിലോമീറ്റർ അടുത്ത് ഭീകരാക്രമണത്തിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയപ്പോഴാണ് മത്സരം താൽക്കാലികമായി നിർത്തിവെച്ചത്. മത്സരത്തിന്റെ 12-ാം ഓവർ പിന്നിടുമ്പോഴാണ് ഫ്ലഡ് ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് സൂചന നൽകിയത്. ആദ്യം ഫ്ലഡ് ലൈറ്റ് തകരാറാണെന്ന് പലരും വിചാരിച്ചിരുന്നെങ്കിലും പിന്നീടാണ് മത്സരം സസ്പെൻഡ് ചെയ്തതായി ഏവരെയും ഔദ്യോഗികമായി അറിയിച്ചത്. ആ മത്സരത്തിന്റെ പോയിന്റും വീതിച്ചിട്ടില്ല. മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് അതിശക്തമായി ബാറ്റ് ചെയ്യുകയാണ് ഇത്തരത്തിൽ സംഭവം നടന്ന മത്സരം നിർത്തിവെച്ചത്. ഇനി മത്സരം പുനരാരംഭിക്കുമ്പോൾ ആദ്യ പന്ത് മുതലാണോ അതോ 12-ാം ഓവർ മുതലാണോ എന്നുള്ള ഔദ്യോഗിക റിപ്പോർട്ടുകളാണ് ഇനി പുറത്തു വരാനുള്ളത്. IPL 2025 May 30-നകം അവസാനിപ്പിക്കണമെന്നാണ് BCCI ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പല താരങ്ങളും ഇതിനോടകം തന്നെ ഇന്ത്യ വിടുകയും ചെയ്തു. എന്നാൽ അവരെല്ലാം ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തിക്കാൻ BCCI ഫ്രാഞ്ചൈസികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചില ടീമുകളുടെ ചില താരങ്ങൾ ഇപ്പോഴും ഇന്ത്യ വിട്ട് പോയിട്ടുമില്ല. അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് IPL ഒരാഴ്ചക്കകം പുനരാരംഭിക്കാൻ തന്നെയാണ് BCCI ശ്രമിക്കുന്നത്. ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം ഡബിൾ ഡെക്കറായി നടത്താനുള്ള തീരുമാനമാണ് ചിലപ്പോൾ ഉണ്ടാവുക. കാരണം ജൂണോടുകൂടി കാലവർഷം ആരംഭിക്കാനിരിക്കെ എന്തുകൊണ്ടും മെയ് അവസാന വാരത്തോടുകൂടി സീസൺ അവസാനിപ്പിക്കാനായിരിക്കും BCCI ശ്രമിക്കുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ കാര്യമായിട്ടുള്ള പേടിപ്പിക്കുന്ന അവസ്ഥ ഇപ്പോൾ തൽക്കാലം ഇന്ത്യയിലില്ല. അതുകൊണ്ട് ചില വേദികൾ ഒഴിച്ചാൽ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് IPL-ലെ ശേഷിക്കുന്ന മത്സരങ്ങൾ നടത്താനാണ് BCCI ശ്രമിക്കുന്നതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നീ 3 ടൗണുകളിലായി IPL അവസാനിപ്പിക്കാനാണ് പലരുടെയും നിർദ്ദേശവും. ടീമുകൾ ഇതിനോടകം തന്നെ സജ്ജമായി കഴിഞ്ഞു.
Subscribe to One India and never miss an update.